Then ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയുടെ പേര് വളരെ പ്രധാനമാണ്, പഠിക്കുക. അതിൻ്റെ പേര് കോൺഗ്രസ് ആണ്. അതിൻ്റെ പേര് കോൺഗ്രസ് അല്ലെ, I N C, Indian National Congress. രൂപം കൊണ്ട വർഷം കൂടി കൊടുത്തിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഡേറ്റും പഠിച്ചേക്ക്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഈ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം കൂടി ഇതിൽ തന്നെ പഠിക്കുക. പ്രഥമ സമ്മേളനം ബോംബെയിൽ വെച്ചാണ് നടന്നത്. ഓക്കെ, പൂനെയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. പക്ഷേ പ്ലാഗ് രോഗം പടർന്നു പിടിച്ചത് കാരണം പൂനെയിൽ നിന്ന് ബോംബെയിലോട്ട് മാറ്റുകയായിരുന്നു. ക്ലിയർ? ഈ ആദ്യ സമ്മേളനത്തിൽ നടന്ന ഒരു കോളേജുണ്ട്. ഓക്കെ, ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. ക്ലിയർ? ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ് എന്ന കാര്യം കൂടിയും കൃത്യമായിട്ട് അറിയുക. ക്ലിയർ? അപ്പോൾ ഓർമ്മിക്കാം, ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയുടെ പേരാണ് കോൺഗ്രസ്. കോൺഗ്രസ് രൂപീകൃതമായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന്. സ്ഥാപിച്ചത് അലൻ ഒക്ടോവിയോ ഹ്യൂ അല്ലേ, എ ഒ ഹ്യൂ എന്ന് ഓർമ്മിക്കുക. ക്ലിയർ? ആദ്യ സമ്മേളനം പൂനെയിൽ നടത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അവിടെ പ്ലാഗ് രോഗം പടർന്നു പിടിച്ചത് കാരണം ബോംബെയിലെ ഗോകുൽദാസ് തേസ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച് നടന്നു. വ്യക്തം? ഇനി കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ അല്ലെ, ഈ കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്നറിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ അവിടെ അറിഞ്ഞിരിക്കണം എന്താണ് ദേശീയത. എന്താണ് ദേശീയത? ക്ലിയർ? എന്താണ് ദേശീയത എന്ന് ചോദിച്ചാൽ ജാതി, അതുപോലെ തന്നെ മതം, അതുപോലെ തന്നെ വർഗം, അതുപോലെ തന്നെ ലിംഗം. ജാതി, മതം, വർഗം, ലിംഗം, ജനന സ്ഥലം, അതുപോലെ തന്നെ ജനന സ്ഥലം എന്നിവയ്ക്ക് അതീതമായി. ഓക്കെ, ജാതി, മതം, വർഗം, ലിംഗം, ജനന സ്ഥലം എന്നിവയ്ക്ക് അതീതമായി ജനങ്ങൾക്കിടയിലുണ്ടായ ഐക്യബോധം അറിയപ്പെട്ട പേരാണ് ദേശീയത. ക്ലിയർ ആണ്? ഈ ദേശീയത എന്ന ആശയം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച ആദ്യകാല സംഘടന, ദേശീയ തലത്തിൽ പ്രവർത്തിച്ച സംഘടന, അതിൻ്റെ പേരാണ് I N C. Clear? അതുകൊണ്ടാണ് ഇന്ത്യൻ ദേശീയതയുടെ നട്ടെല്ലെന്നും ഇന്ത്യൻ ദേശീയതയുടെ മുഖമെന്നും അറിയപ്പെടുന്നു I N C, Congress. വ്യക്തമാണ്? ക്ലിയർ? അപ്പോൾ ഈ കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങളിൽ നമ്മൾ ഒരു പോയിന്റ് കൂടി ഉൾപ്പെടുത്തി, അത് വ്യക്തമായിട്ട് പഠിച്ചേക്കാം, ദേശീയത. ക്ലിയർ? അപ്പൊ എന്താണ് ഈ കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പഠിക്കുക. ഓക്കെ, ഒന്നാമത്തെ ലക്ഷ്യം വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. വളരെ പ്രധാനമാണ് അല്ലെ? ബ്രിട്ടീഷ് ഭരണകാലമാണ്, ചൂഷണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസ് പാർട്ടി നിലകൊണ്ടിരുന്നു. ക്ലിയർ?
രണ്ട്, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങളെ സംഘടിപ്പിക്കുക. അത് പഠിക്കുക. ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങളെ സംഘടിപ്പിക്കാനും കോൺഗ്രസ് പാർട്ടി നിലകൊണ്ടിരുന്നു. അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ പെടുന്നു. ഓക്കെ, then ജനങ്ങളിൽ ദേശീയ ബോധം. നമ്മളിവിടെ പഠിച്ചു എന്താണ് ദേശീയത എന്ന്. ക്ലിയർ? അപ്പം ജനങ്ങളിൽ ദേശീയ ബോധം വളർത്തുക, ജനങ്ങളിൽ ദേശീയ ബോധം വളർത്തുക. ഓക്കെ, then വിദേശ ഭരണം അവസാനിപ്പിക്കുക, വിദേശ ഭരണം അവസാനിപ്പിക്കുക. ഓക്കെ, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ജനങ്ങൾക്ക് ഉറപ്പാക്കുക, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ജനങ്ങൾക്ക് ഉറപ്പാക്കുക തുടങ്ങി കാര്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് പാർട്ടി നിലകൊണ്ടിരുന്നു എന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണ്? അപ്പം കോൺഗ്രസിന്റെ ലക്ഷ്യം പഠിച്ചു, കോൺഗ്രസ് രൂപം കൊണ്ട കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പഠി പറഞ്ഞു. ഇനി അടുത്ത് കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിന്റെ രണ്ട് വിഭാഗങ്ങളെ പറ്റിയാണ് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത് അല്ലെ. അത് ഏതൊക്കെയെന്ന് ഓർമ്മിക്കുക. മിതവാദിയും തീവ്രവാദിയും. മിതവാദിയും തീവ്രവാദിയും. കൃത്യമായിട്ട് പറഞ്ഞാൽ കോൺഗ്രസിനെ അതിന്റെ സമര കാലഘട്ടത്തെ അല്ലേ നമ്മൾ പറഞ്ഞു എൺപത്തഞ്ചിൽ രൂപം കൊണ്ടു. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയത് നാൽപ്പത്തിയേഴ് വരെയാണ് അല്ലേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഈ കാലഘട്ടത്തെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന് മിതവാദി ഘട്ടം, രണ്ട് തീവ്രവാദി ഘട്ടം, മൂന്ന് ഗാന്ധിയൻ യുഗം അല്ലേ. അതൊന്ന് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ഇങ്ങനെ പറയാം. കോൺഗ്രസ് രൂപീകൃതമായത് മുതൽ ബംഗാൾ വിഭജനം വരെ അറിയപ്പെട്ടു മിതവാദി ഘട്ടം. മിതവാദികളുടെ പ്രധാനിയാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാല കൃഷ്ണ ഗോഖലെ. ക്ലിയർ? രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ, കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ സ്വദേശി പ്രസ്ഥാനം മുതൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല വരെ സ്വാതന്ത്ര്യ സമരം തീവ്ര ദേശീയവാദ ഘട്ടം എന്നറിയപ്പെട്ടു. തീവ്രവാദി ഘട്ടം അല്ലെങ്കിൽ തീവ്ര ദേശീയവാദ ഘട്ടം എന്നറിയപ്പെട്ടു. ഇവരുടെ പ്രധാന നേതാവാണ് ബാലഗംഗാധര തിലക്. Then മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ അല്ലേ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല മുതൽ സ്വാതന്ത്ര്യം വരെ നമ്മുടെ ചരിത്രം ഗാന്ധിയൻ യുഗമെന്ന് അറിയപ്പെട്ടു. ഗാന്ധിയൻ യുഗമെന്ന് അറിയപ്പെട്ടു. ക്ലിയർ? അപ്പൊ ഈ ഗാന്ധിയൻ യുഗത്തിലെ പ്രധാനി ഗാന്ധിജി തന്നെയാണ്. ഗാന്ധിജി തന്നെയാണ്. ക്ലിയർ ആണ്? ക്ലിയർ. അപ്പം കോൺഗ്രസിന്റെ സമര കാലഘട്ടം എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഈ കാലഘട്ടത്തെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചു. ഏറ്റവും ലളിതമായിട്ട് പുസ്തക പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിന്റെ വിഭാഗങ്ങൾ ഏതൊക്കെ? മിതവാദി, തീവ്രവാദി. ഓക്കെ, അടുത്ത പോയിന്റും വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, സ്വാതന്ത്ര്യ സമരം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം, ബഹുജനം അതായത് ജനങ്ങളെല്ലാം കൂട്ടത്തോടെ സമരത്തിൽ പങ്കെടുത്തു തുടങ്ങിയത് ആരുടെ വരവോടുകൂടിയാണ്? അല്ലെങ്കിൽ ബഹുജന സ്വഭാവം കൈവന്നത് എന്താണ് കാരണം? ആൻസർ ഗാന്ധിജിയുടെ വരവ്. ആരുടെ വരവ്? ഗാന്ധിജിയുടെ വരവ് എന്ന കാര്യം കൂടിയും ഓർമ്മയ്ക്ക്. ഓക്കെ, പിന്നെ ദേശീയ പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം എന്നത് ആരുടെ വരവോട് കൂടിയാണ് എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ വരവോട് കൂടി എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? ഞാൻ ഓർമ്മിക്കാം, നമ്മൾ ഇതുവരെ പറഞ്ഞ സ്വാതന്ത്ര്യ സമര ആശയങ്ങളാണ് അല്ലെ. ഗാന്ധിജിയിൽ തുടങ്ങി കോൺഗ്രസിലൂടെ ദേശീയ സംഘടനകൾ, പ്രാദേശിക സംഘടനകളിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതുവരെ ചർച്ച ചെയ്തത് അല്ലെ. ഇനി ഈ സ്വാതന്ത്ര്യ സമര കാലത്തെ ഏതെല്ലാം ആശയങ്ങൾ ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചു? ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചു, അതാണ് നമുക്കിനി പഠിക്കേണ്ടത്. ക്ലിയർ? സ്വാതന്ത്ര്യ സമര കാലത്തെ ഏതെല്ലാം ആശയങ്ങളാണ് ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചത് എന്ന് നമുക്ക് പഠിക്കണം. ക്ലിയർ? അല്ല, ഒന്നാമത്തത് വ്യക്തികളെ, ഓക്കെ വ്യക്തികളുടെ സ്വാതന്ത്ര്യം അല്ലെ, വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. ഓക്കെ, വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം. ഓക്കെ, പണ്ട് പൗരന്മാർക്ക് തൻ്റെതായിട്ടുള്ള ഒരു അവകാശങ്ങളില്ല അല്ലേ. ബ്രിട്ടീഷുകാര് നമ്മൾ അടക്കി വാരുന്ന കാലത്ത് ഒരുപാട് അസമത്വങ്ങൾ ഇന്ത്യൻ ജനത അനുഭവിക്കേണ്ടി വന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം തന്നെ എന്നാണ് വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകുക എന്നൊരു അജണ്ടയോട് കൂടിയായിരുന്നു. ക്ലിയർ? അത് നമ്മുടെ ഭരണഘടനയിൽ എന്ത് ചെയ്തു? സ്വാധീനിച്ച ഒരാശയമാണ്. ഓക്കെ, മറ്റൊന്ന് പൗരാവകാശങ്ങൾ ഉറപ്പാക്കൽ. ഓക്കെ, അതായത് പണ്ട് ജാതി സമ്പ്രദായത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരുന്നു ശിക്ഷാവിധികൾ നടപ്പിലാക്കപ്പെട്ടത്. ഓക്കെ, മേലാൾ ജാതിക്കാർക്കൊക്കെ എല്ലാ അവകാശങ്ങളും ലഭ്യമായപ്പോൾ ജാതീയമായി പിന്നോക്കം നിൽക്കുന്നവർ സമൂഹത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവശതകൾ അനുഭവിക്കേണ്ടിയിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ പൗരാവകാശങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടിയും അല്ലെ, പൗരാവകാശങ്ങൾ ഉറപ്പുവരുത്തണം എന്നൊരു ആശയവും ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചു എന്ന കാര്യമായിട്ട് ഓർമ്മിക്കുക. ഓക്കെ, then അടുത്തത് വളരെ പ്രധാനമാണ്, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം. അത്രയേ ഉള്ളൂ. ഓക്കെ, എല്ലാ മതങ്ങൾക്കും അല്ലേ. ഇന്ന് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് ഒരു മതമില്ല. ഓക്കെ, രാജ്യത്തിന് ഔദ്യോഗികമായിട്ട് ഒരു മതമില്ല അല്ലേ. ഏതൊരു മതവും ഒരു വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്വീകരിക്കാൻ കഴിയുന്നതാണ്. കാര്യം ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പൗരന്റെ മൗലിക അവകാശമാണ്. അതിനുപരി മതേതരത്വം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗം കൂടിയാണ്. ക്ലിയർ ആണ്? അപ്പോൾ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം. വ്യക്തമാണ്. Then സാമൂഹിക നീതി ഉറപ്പുവരുത്തണം അല്ലേ.
പണ്ട് ഈ പൊതുവിടങ്ങള് താഴ്ന്ന ജാതിക്കാർക്ക് ഉപയോഗിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. ക്ലിയർ ആണേ? മേൽ ജാതിയിൽപ്പെട്ടവർക്കും സാമൂഹികമായിട്ട് മുൻപന്തിയിൽ പൈസയായിട്ടും വസ്തുവായിട്ടൊക്കെ എല്ലാത്തിനും മുൻപന്തിയിൽ ഉണ്ടായിരുന്നവർക്ക് എല്ലാ അവകാശങ്ങളും ലഭ്യമായിരുന്നുള്ളൂ. ക്ലിയർ? അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യ സമരകാലത്തെ സാമൂഹിക നീതി എന്ന ആശയവും ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചു അല്ലേ? സാമൂഹിക നീതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട് അല്ലേ? മൂന്ന് തരം നീതികൾ: സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി അല്ലേ? ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട് P S C, Indian ഭരണഘടനയുടെ ആമുഖത്തിൽ എത്ര തരം നീതികളെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്? എഴുതണേ, മൂന്ന് നീതികൾ അല്ലേ? ഈ മൂന്ന് നീതികൾ അല്ലേ, സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി അല്ലേ? ഈ നീതികളൊക്കെ ഭരണഘടനയുടെ ഭാഗമാക്കാൻ നമ്മളെ സ്വാധീനിച്ച ഘടകം എന്ത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എഴുതും അത് റഷ്യൻ വിപ്ലവമാണ്. അത് റഷ്യൻ വിപ്ലവമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അപ്പോൾ ഈ ആശയങ്ങൾ, അതായത് സാമൂഹിക നീതി എന്ന ആശയം, അല്ലെങ്കിൽ സാമ്പത്തിക നീതി എന്ന ആശയം, ഓക്കെ, അല്ലെങ്കിൽ രാഷ്ട്രീയ നീതി എന്ന ആശയം നമ്മൾ എവിടെ നിന്ന് കടമെടുത്തു? റഷ്യയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. ക്ലിയർ? Then ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം അല്ലേ? രാജ്യം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് അല്ലേ? എന്താണ് ജനാധിപത്യം? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ ഭരണരീതിയുടെ പേരാണ് ജനാധിപത്യം. ക്ലിയർ? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരികൾ ജനങ്ങളാണ്. പരമാധികാരികൾ ജനങ്ങളാണ് അല്ലേ? അപ്പൊ ഇന്ത്യയിൽ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്നു. ഓക്കെ, അപ്പൊ എന്താണ് ക്ഷേമരാഷ്ട്രം? ക്ഷേമം എന്ന് വെച്ചാൽ സമൃദ്ധി അല്ലേ? സമൃദ്ധിയെ ക്ഷേമം എന്ന് വിളിക്കാം അല്ലേ? നമ്മുടെ കൊടുത്തിട്ടുള്ള ഈ ക്ഷേമരാഷ്ട്രം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു രാജ്യം രാജ്യത്തിലെ പൗരന്മാരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നയങ്ങൾ രൂപപ്പെടുത്തുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന രാജ്യത്തെ നമുക്ക് ക്ഷേമരാഷ്ട്രമെന്ന് പറയാനാകും. ക്ലിയർ? എന്താണ് ക്ഷേമരാഷ്ട്രം? ഒരു രാജ്യം രാജ്യത്തിലെ പൗരന്മാരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നയങ്ങൾ രൂപപ്പെടുത്തുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന രാജ്യത്തെ ക്ഷേമരാഷ്ട്രമെന്ന് വിളിക്കാനാകും. ക്ലിയർ ആണ്? Then സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അല്ലേ? ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ വളർത്തൽ ആർക്കിടയിൽ? ജനങ്ങൾക്കിടയിൽ. ഓക്കെ, ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വാതന്ത്ര്യം അല്ലേ? ജനങ്ങൾക്ക് പൗരനെടുത്താൽ സ്വാതന്ത്ര്യമുണ്ട്, സമത്വമുണ്ട്. ഇനി അവർക്കിടയിൽ ഒരു പരസ്പരമായ ഒരു ബന്ധം, സാഹോദര്യം വളർത്തൽ. ക്ലിയർ ആണ്? അപ്പൊ ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യയെ സ്വാധീനിച്ച ഘടകം എന്ന് ചോദിച്ചാൽ അത് ഫ്രഞ്ച് വിപ്ലവമാണ് അല്ലേ? വിപ്ലവങ്ങളുടെ മാതാവ് ഫ്രഞ്ച് വിപ്ലവം, വർഷം ഒന്ന് ഏഴ് എട്ട് ഒൻപത്. പഠിക്കുക.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് വിപ്ലവം. അല്ലെങ്കിൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തത് ഏതു രാജ്യത്ത് നിന്നാണ്? എഴുതാം, ഫ്രാൻസിൽ നിന്നാണ്. ഫ്രാൻസിൽ നിന്ന് എന്ന കാര്യം കൂടിയും ഓർമ്മിക്കേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, പിന്നെ അടുത്തതിലോട്ട് പോവാം. ഭരണഘടനാ രൂപീകരണത്തിന് അടിത്തറ പാകിയ ഘടകം എന്ത്? ആൻസർ സ്വാതന്ത്ര്യ സമരമാണ്. ക്ലിയർ അല്ലേ? ഭരണഘടനാ രൂപീകരണത്തിന് അടിത്തറ പാകിയത് എന്ത്? ആൻസർ എഴുതണം, സ്വാതന്ത്ര്യ സമരം എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ക്ലിയർ ആണ്. ഇനി ഇങ്ങനെയും ചോദിക്കാം, ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാണത്തിന് ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാണ നിർമ്മാണത്തിന് അടിത്തറ പാകിയ ഘടകം എന്ന് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ ഭരണഘടനയാണ് അല്ലേ? ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാണത്തിന് അടിത്തറ പാകിയ ഘടകം എന്ന് ചോദിച്ചാൽ ഭരണഘടന. ഓക്കെ, ഇനി ഭരണഘടനാ രൂപീകരണത്തിന് അടിത്തറ പാകിയ ഘടകം എന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യ സമരവുമാണ്. ക്ലിയർ? ഇനി ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നവരെ, അപ്പൊ ഇങ്ങനെ പറയാം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത് വരെ അല്ലേ, അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നത് വരെ ഇന്ത്യ പിന്തുടർന്ന നിയമ സംഹിത ഏതാണ്? അതെല്ലാവർക്കും അറിയാനുള്ള ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രാധാന്യമുണ്ട്. ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കുന്ന ഏറ്റവും വലിയ നിയമം, ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കുന്ന ഏറ്റവും വലിയ നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ക്ലിയർ ആണ്. ഇനി ഏറ്റവും വലുത് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കടമെടുത്തതും ഏത് നിയമത്തിൽ നിന്ന് തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വർഷം എടുത്ത് പഠിച്ചേക്ക് കാര്യം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഉണ്ടല്ലേ, നിങ്ങൾക്കറിയാം, മൊണ്ടേഗോ ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം. ക്ലിയർ? Then ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഉണ്ടല്ലേ, ക്യൂൺസ് പ്രൊക്ലമേഷൻ ആക്ട് അല്ലേ? അതുകൊണ്ട് ഈ മുപ്പത്തഞ്ച് നിങ്ങൾ വർഷം എടുത്ത് തന്നെ പഠിച്ചിരിക്കണം. ക്ലിയർ ആണ്. അപ്പോൾ മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകത നമ്മൾ പഠിച്ചു. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നത് വരെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത് വരെ ഇന്ത്യ പിന്തുടർന്ന നിയമ സംഹിത ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. പ്രത്യേകത, ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഏറ്റവും വലിയ നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ government of India act. Clear? ഏറ്റവും വലുതായത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു എന്ന് വച്ചാൽ നമ്മൾ ഭരണഘടന രൂപീകരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കടമെടുത്തത് ഏത് നിയമത്തിൽ നിന്ന്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്ന് എന്ന കാര്യം കൂടിയും അറിയി അറിഞ്ഞിരിക്കണം. ക്ലിയർ ആണ്? ഏറ്റവും കൂടുതൽ ആശയങ്ങൾ നമ്മൾ കടമെടുത്തത് കൊണ്ട് തന്നെ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നും ഭരണഘടനയുടെ കാർബൺ കോപ്പി എന്നും ഭരണഘടനയുടെ നട്ടെല്ല് എന്നും അറിയപ്പെടുന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഒക്കെയാണ് ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ്, ഭരണഘടനയുടെ കാർബൺ കോപ്പി, ഭരണഘടനയുടെ നട്ടെല്ല് എന്നീ വിശേഷണങ്ങൾ അറിയപ്പെടുന്ന നിയമം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ക്ലിയർ? ഇനി നമുക്ക് ആ മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതകൾ അല്ലേ, അതിൻ്റെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, അത് വ്യക്തതയോടെ പഠിക്കാം. ഒരു പ്രസ്താവനയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യതയോടെ അതിൽ നിന്ന് വരാം. ക്ലിയർ? അപ്പൊ എന്താണ് മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതകളായിട്ട് ഈ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ള ആശയങ്ങൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അല്ല ഒന്നാമത്തത് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളും പത്തു പട്ടികകളും. അപ്പോൾ ചോദിക്കാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ എത്ര വിഭാഗങ്ങളുണ്ട് എന്ന് എഴുതണം. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് എണ്ണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ പട്ടിക ഷെഡ്യൂൾ എത്ര? പത്ത് പട്ടിക. എത്ര പട്ടിക? പത്ത് പട്ടിക. തെറ്റല്ലേ? നമ്മുടെ ഭരണഘടനയിൽ പന്ത്രണ്ട് പട്ടിക. നമ്മുടെ ഭരണഘടനയിൽ പന്ത്രണ്ട് പട്ടിക. ഓക്കെ, വിഭാഗങ്ങൾ അല്ലേ, വകുപ്പ്, അനുച്ഛേദം നമ്മുടെ ഭരണഘടനയിൽ നാനൂറ്റി എഴുപത് എണ്ണം ഉണ്ട്. നാനൂറ്റി എഴുപത് എണ്ണം ഉണ്ട്. ക്ലിയർ ആണ്? Then ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭ. അന്ന് പ്രവിശ്യാ ഭരണമാണ് നിലനിന്നിരുന്നത്. ക്ലിയർ? ഈ ഈ പ്രവിശ്യക്ക് തത്തുല്യമായിട്ട് ഇന്ന് നമുക്കിവിടെ സംസ്ഥാനത്ത് അല്ലേ, പ്രവിശ്യകൾക്ക് തത്തുല്യമായിട്ട് സംസ്ഥാന ഭരണം അല്ലേ, ഫെഡറൽ സമ്പ്രദായം. ഓക്കെ, അന്നും രണ്ടു തലങ്ങളിലായിട്ട് അധികാരം വീതിച്ച് നൽകപ്പെട്ടിരുന്നു. ക്ലിയർ? അപ്പോൾ ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ അല്ലേ, ദ്വിമണ്ഡലം, ദ്വിമണ്ഡലം എന്ന് വെച്ചാൽ രണ്ട് വ്യത്യസ്ത സഭകൾ, bicameral legislative. Clear? Then കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, കേന്ദ്രത്തിൽ അല്ലേ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റ് ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ് എന്ന് വച്ചാൽ ഇന്ത്യൻ പാർലമെന്റിന് രണ്ടു സഭകളുണ്ട്. ഇന്ത്യൻ പാർലമെന്റിന് രണ്ടു സഭകൾ ഉണ്ട്. ക്ലിയർ? അതുപോലെ തന്നെ ഈ മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ അല്ലേ. ഇപ്പം കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ നിലവിൽ വന്നു, ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ വന്നു, മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും വന്നു. ഇതൊക്കെ ഇതിന്റെ സവിശേഷതകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതയാണ്. ഓക്കെ, then കേന്ദ്രത്തിനും പ്രവിശ്യകൾക്കുമായി അധികാര വിഭജനം അല്ലേ. ഈ അധികാര വിഭജനത്തെ നമുക്ക് എങ്ങനെ ഒറ്റവാക്കിൽ പറയാം? ഫെഡറൽ.
അല്ലേ? അപ്പൊ എന്താണ് ഈ ഫെഡറലിസം അല്ലെങ്കിൽ എന്താണ് ഈ ഫെഡറൽ സംവിധാനം? ഒറ്റ വാക്കിൽ പറഞ്ഞാല് അധികാരം രണ്ടു തലത്തിൽ വീതിച്ചു നൽകുന്ന സംവിധാനമാണ് ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വീതിച്ചു നൽകുന്ന സംവിധാനത്തിന്റെ പേരെന്താ? ഫെഡറലിസമാണ്. ക്ലിയർ ആണേ? Then ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ. ഓർമ്മിക്കുക, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ അല്ലേ? അപ്പോൾ ഓർമ്മിക്കണേ, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ നിലവിൽ വരാൻ കാരണമായ നിയമമേത് എന്ന് ചോദിച്ചാൽ നമ്മൾ എഴുതേണ്ട ആൻസർ ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ക്ലിയർ അല്ലേ? Then നമ്മുടെ ഭരണഘടന രൂപീകരണ കാര്യങ്ങളെ പറ്റിയാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭ അല്ലെ? ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയ സമിതിയുടെ പേരാണ് ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെ? അപ്പൊ ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യത്തിന്റെ പേരെന്ത്? ക്യാബിനറ്റ് മിഷൻ എന്നാണ്. ക്ലിയർ ആണ്? അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യത്തിന്റെ പേരാണ് ക്യാബിനറ്റ് മിഷൻ ആണ്. അപ്പൊ ക്യാബിനറ്റ് മിഷൻ ഏത് വർഷത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി ഡൽഹിയിലെത്തി. കാര്യം കൃത്യമായിട്ട് പറഞ്ഞാല് അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയില്, അതായത് കറാച്ചിയില് മാർച്ച് ഇരുപത്തി മൂന്നിന് എത്തുന്നു. ക്ലിയർ? നമ്മൾ ഡൽഹിയിൽ എത്തുന്നത് നാൽപ്പത്തി ആറ് മാർച്ച് മാസം ഇരുപത്തിനാലാണ്. ഓക്കെ, ഈ ക്യാബിനറ്റ് മിഷൻ ഇങ്ങോട്ട് അയച്ചത് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമൻ ആറ്റ്ലി എന്ന കാര്യം കൂടിയും അറിയുക. ഓക്കെ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമൻ ആറ്റ്ലിയാണ് ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ചത്. ക്ലിയർ ആണ്? ഇനി ക്യാബിനറ്റ് മിഷൻ മൂന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്നു. ആ മൂന്ന് പേരും പി എസ് സിയുടെ മുൻകാല ചോദ്യമായിട്ട് ഇവിടെ പഠിക്കാം. Pethick Lawrence, Pethick Lawrence, A V Alexander, A V Alexander അല്ലെ? അതുപോലെ തന്നെ സ്റ്റഫോർഡ്, അതുപോലെ തന്നെ സ്റ്റഫോർഡ് ക്രിപ്സ്. മൂന്ന് പേരുകൾ Pethick Lawrence, A V Alexander, Stafford Cripps ആണ്. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭ സവിശേഷതകൾ അതിൽ കൊടുത്തിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് നോക്കാം. ഒന്ന്, ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. അപ്പോൾ നിർമ്മാണ സഭ രൂപീകൃതമായ വർഷം കൂടി പടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനായിരുന്നു എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ഓക്കെ, ഈ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷന്റെ പേര് കൂടി പഠിക്കണം. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ അല്ലെങ്കിൽ സ്ഥിരം അധ്യക്ഷൻ അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് സെലക്ട് ആവുന്നു. ഓക്കെ, സച്ചിദാനന്ദ സിൻഹ എന്ന് പറയുമ്പോൾ ആദ്യ സമ്മേളനമായ നാൽപ്പത്തിയാറ് ഡിസംബർ ഒൻപതിന് നടക്കുന്ന സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു. കാര്യം അതിൽ മുസ്ലിം ലീഗ് ആദ്യ സമ്മേളനം ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. ക്ലിയർ? അതുകൊണ്ട് തന്നെ അന്ന് ഇരുന്നൂറ്റിയേഴ് പേരാണ് പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഓക്കെ, ആ ഇരുന്നൂറ്റി ഏഴില് ഏറ്റവും മുതിർന്ന അംഗമായ സച്ചിദാനന്ദ സിൻഹയെ ആ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് അല്ലെ താൽക്കാലികമായ ഒരു അധ്യക്ഷനായിട്ട് സെലക്ട് ആയി. പിന്നീട് സ്ഥിരം അധ്യക്ഷനായിട്ട് നാൽപ്പത്തിയാറ് ഡിസംബർ പതിനൊന്നിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ? ഇനി നിർമ്മാണ കാലയളവ്, ഇതും പി എസ് സിയുടെ മുൻകാല ചോദ്യമാണ്. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ക്ലിയർ ആണ്? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം കൃത്യതയോടെ കൊടുത്തിട്ടുണ്ട് പുതിയ എസ് സി ആർ ടിയിൽ. അപ്പം കൃത്യമായിട്ട് പഠിക്കണം. രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ?